നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president Shri V R Rajasekharan സാറാണ്. സാർ, കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിക്ക് വീഴ്ച എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ട്. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് സഭയിൽ മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കാനാവില്ലെന്നാണ് ഉത്തരം നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ, മുൻ Devaswom commissioner N Vasu, Devaswom board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ executive officer D Sudheesh Kumar, smart ക്രിയേഷൻസിന്റെ CEO Pankaj Bhandari, ബെല്ലാരിയിലെ jewellery ഉടമ ഗോവർദ്ധനൻ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാർ, മുൻ ദേവസ്വം ബോർഡ് അംഗം എൻ വിജയകുമാർ തുടങ്ങിയ അമ്പലക്കള്ളന്മാരായിരുന്നു ഇതുവരെ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായത്. എസ് ഐ ടി അന്വേഷിക്കുന്ന കേസിലെ അതേ പ്രതികൾ തന്നെയാണ് ഇ ഡി കേസിലെ പ്രതിപട്ടികയിലുമുള്ളത് എന്നാണ് ഏറ്റവും വലിയൊരു രസം. കള്ളന്മാരുടെ കയ്യിലുള്ള ഇവന്മാർക്ക്, ഈ പറയുന്ന എസ് ഐ ടിക്ക് ഭരണകർത്താക്കളെ വെറുപ്പിച്ച് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നാളെ ഇന്ന് വരെ എസ് ഐ ടി നിശ്ചയിച്ച ഡിവിഷൻ ബെഞ്ച് ഇതേക്കുറിച്ച് മിണ്ടിയിട്ട് പോലുമില്ല. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഭക്തജനങ്ങളുടെ ഈ ആശങ്കകളെക്കുറിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന് പറയാനുള്ളത്?
ഈ ചോദ്യം വളരെയധികം കാര്യമാത്ര പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്ന് സാധാരണ ജനങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു വസ്തുതയാണിത്. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ശബരിമലയിലേക്ക് നിയോഗിക്കപ്പെട്ട സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സുവമോട്ടോ അനുസരിച്ചെടുത്ത കേസ്, ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നിശ്ചയമായിട്ടും കേരള മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിൽ കേരള പോലീസിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ളത്. ഇപ്പൊ കൂട്ടിച്ചേർത്താലും ആരെയും ഒഴിവാക്കിയാലും എല്ലാം തന്നെ കേരള പോലീസ് കേരള പോലീസ് തന്നെയാണ്. അവരുടെ നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ നാം ഇത് ആലോചിക്കണം, ആരാണ് ഇതിനകത്തെ പ്രതികൾ? ഈ പ്രതികളിൽ നമ്മൾ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആളുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ട മുഴുവൻ ആളുകളും C P I C P M ചുമതലക്കാരാണ്, ഉത്തരവാദിത്വമുള്ള ആളുകളാണ്. ശങ്കർദാസ് ആയാലും പത്മകുമാർ ആയാലും ഉദ്യോഗസ്ഥന്മാരായാലും എല്ലാവരും തന്നെ, എനിക്ക് തോന്നുന്നു ഒരാൾ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും തന്നെ ഇതിനകത്ത് ഈ കൊള്ള നടത്തിയിട്ടുള്ളതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കുന്നവരെല്ലാം തന്നെ. ഇവരെ ചോദ്യം ചെയ്യുന്നത് എന്ന് പറയുന്നത് സർവ്വസാധാരണക്കാരായ ആളുകളെ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്ന മാതിരി ഒന്നും ചോദ്യം ചെയ്യത്തില്ല. കാരണം ഇവർക്കെല്ലാം തന്നെ പോലീസിൻ്റെ എന്താ പറയുന്നത് ഒരു പരിരക്ഷ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. ഇപ്പോൾ എക്സ് എം എൽ എ ആണ് എ പത്മകുമാർ, അയാൾ ഇപ്പോഴും ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അപ്പോൾ അയാളെ എത്രത്തോളം ഗൗരവമായിട്ട് അവരുടെ പേരിൽ ചോദ്യം ചെയ്യും? അവരുടെ പേര് മൂന്നാം മുറ പ്രയോഗിക്കുമോ? ഒരു കാരണവശാലും ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പൊ പിന്നെന്താ, അവർ പറയുന്നത് റെക്കോർഡ് ചെയ്യുന്നു, അതിൻ്റെ പേരിൽ ഇത് അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. സുഖവാസം കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ അവര് ആണുങ്ങളെ പോലെ അവരിറങ്ങിപ്പോകുന്നു. നാം ഇത് ആലോചിച്ച് നോക്കണം. നമ്മളെ ആ സമയത്ത് തന്നെ ഇത് വിശ്വ ഹിന്ദു പരിഷത്ത് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഇത് വിവിധങ്ങളായ സംസ്ഥാനങ്ങൾ, ഉദാഹരണത്തിന് തമിഴ്നാട്, കർണാടകം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഡൽഹി വരെയും എത്തുന്നു. ഇടതു വലതു മുന്നണി രാഷ്ട്രീയത്തിലെ അധികായന്മാർ ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. മന്ത്രിമാരും മുൻ മന്ത്രിമാരും എം എൽ എമാരും മുൻ എം എൽ എമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരും അംഗങ്ങളും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഇതിൽ പ്രതികളായിരിക്കുന്ന സമയത്ത് കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാവില്ല. ഇതിപ്പോ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതി പോലും, അതിലെ ബഹുമാനപ്പെട്ട ജഡ്ജി പോലും വളരെ തുറന്നടിച്ച് പറയുമ്പോഴും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ച ഡിവിഷൻ ബെഞ്ച് യാതൊന്നും പറയുന്നില്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഭിഭാഷകൻ കോടതി മുമ്പാകെ ചെന്ന് സി ബി ഐയുടെ ഇതിനെപ്പറ്റി പറഞ്ഞ സമയത്ത് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി അദ്ദേഹം ഒരിക്കലും എന്താ പറയുന്നത്, അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളിൽ വിശ്വാസമില്ല, കോടതിയിൽ വിശ്വാസമില്ല എന്ന് ചോദ്യം വന്നാൽ കോടതിയിൽ വിശ്വാസമില്ല എന്ന് പറയുന്നത് സാമാന്യ മര്യാദയ്ക്ക് യുക്തിക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് കോടതിയോട് സഹകരിക്കുന്ന എന്നുള്ള ഒരു സാമാന്യ ജുഡീഷ്യറിയെ അംഗീകരിക്കുന്നു എന്ന ആ തത്വത്തിൽ മാത്രമാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു ഞങ്ങൾ കോടതിയെ അംഗീകരിക്കുന്നു. പക്ഷെ ആ കോടതി ഇത്രയും ദിവസവുമായിട്ടും ഇത് ഇത്രയും തർക്ക വിഷയങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലയളവിൽ കോൺഗ്രസിന്റെ ബോർഡ് ഉണ്ടായിരുന്ന സമയത്ത് തുടങ്ങി വെച്ചതും ഭക്തജനങ്ങളെ സംശയിക്കുന്നു, താഴികക്കുടങ്ങളടക്കം ഇവിടെ നിന്ന് അഴിച്ചു മാറ്റിക്കൊണ്ടുപോയി കൊള്ള നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് മുതലുള്ളതെങ്കിലും ഇത് അന്വേഷണ വിധേയമാക്കണം. ഇതൊന്നും തന്നെ എന്ത് നടക്കുന്നു എന്ന് ഭക്തജനങ്ങൾക്ക് അറിയാനുള്ള അവസരം നിഷേധിക്കുന്നു. കോടതി ഇൻ ക്യാമറ സ്ക്രീനിങ്ങിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. മാധ്യമങ്ങളിലൂടെ പോലും അറിയാനുള്ള യാതൊരു സാഹചര്യങ്ങളും ഇതിനകത്ത് നമുക്ക് കിട്ടുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ വാസ്തവത്തിൽ ഇത് ഇപ്പൊ എന്താ പറയുന്നത്, ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണ്. ഓരോരുത്തർ, മുരാരി ബാബു ഇറങ്ങി, അടുത്ത ആൾ ഇറങ്ങി, ഇനി ബാക്കിയുള്ള ആളുകളും പൂർണ്ണമായും ഇറങ്ങിപ്പോയി. ഇതെന്താണ്, വാസ്തവത്തിൽ ഇത് ആവിയായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നെത്തി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ പൊതുവെ ഭക്തജനങ്ങളും വിശ്വ ഹിന്ദു പരിഷത്തും സ്വാഭാവികമായി വിശ്വസിക്കുന്ന, അല്ലെ വിശ്വസിക്കാൻ നിർബന്ധിതമായി തീരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. കാരണം മറിച്ച് ചിന്തിക്കാനുള്ള യാതൊരു നടപടിക്രമങ്ങളും ഇവിടെ വരുന്നില്ല. യാതൊരു കാരണം എന്താണ്? ഇവിടെ ഭഗവാന്റെ ഈ കട്ടളപ്പാളിയിൽ നിന്ന് അല്ലെ താഴികക്കുടത്തിൽ നിന്ന് അവിടെ നിന്നും അഴിച്ചു മാറ്റിക്കൊണ്ട് പോയതൊക്കെ തന്നെയും ഈ സാധനങ്ങൾ നാം ആലോചിച്ച് നോക്കണം. ഇത് അഴിക്കരുത് എന്ന് ദ്വാരപാലക ശില്പങ്ങള് ശബരിമലയിലെ പ്രത്യേക സംവിധാനം അനുസരിച്ച് അതേലെ ഈ സ്വർണപ്പാളികൾ അറ്റകുറ്റപ്പണിക്ക് പുറത്തു കൊണ്ടുപോയാലും അതിൻ്റെ സോപാനപ്പടി, വാതിലുകള്, കട്ടള, കട്ടളപ്പാളികള്, വാതിലുകള്, ലക്ഷ്മി വിഗ്രഹം ഇതൊന്നും കൊണ്ടുപോവരുത് എന്ന് കൃത്യമായി തിരുവാഭരണം കമ്മീഷണറുടെ നോട്ടീസിന് മറുപടിയായി തന്ത്രിമുഖ്യൻ മറുപടി കൊടുത്തിട്ട് അദ്ദേഹത്തെ പോലും അവഗണിച്ചുകൊണ്ട് ഇതെല്ലാം തന്നെ അഴിച്ചു മാറ്റിക്കൊണ്ട് പോയതിനകത്തുനിന്ന് ആകെ കൂടി ശബരിമല ക്ഷേത്രത്തില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അവിടെ പതിച്ചിട്ടുള്ള പതിപ്പിച്ചിട്ടുള്ള സ്വർണപ്പാളികളിൽ നിന്ന് എത്ര അളവ് സ്വർണം മോഷണം പോയി എന്നോ, ആ മോഷണം പോയതിൽ എത്ര തിരികെ കൊണ്ടുവന്നു, ബാക്കി ആരുടെ കൈവശമാണ് ഇപ്പോൾ ആ തൊണ്ടി മുതലുള്ളത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്രയോ ദിവസമായി എസ് ഐ ടിയുടെ കസ്റ്റഡിയിലും ജുഡീഷ്യൽ കസ്റ്റഡിയിലുമായിട്ട് ഉണ്ടായിരുന്നല്ലോ. ഇത് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു, തൊണ്ടി മുതൽ കോടതിയിൽ ഹാജരാക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ഇതിനെയൊക്കെ തന്നെയും ഇന്ന് അതീവ ദുഃഖത്തോടെയും വേദനയോടും കൂടി മാത്രമാണ് ഇന്ന് ഭക്തജനങ്ങൾ ഇതിനെ കാണുന്നത്. ഇത് കൃത്യമായിട്ടും ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാരെ വേദന കടിച്ച് തിന്നുകയാണ്. നാം ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ശരണമന്ത്രങ്ങളെ കൂടാതെ ഡൗൺ ഡൗൺ കേരള സർക്കാർ, ഡൗൺ ഡൗൺ പിണറായി വിജയൻ എന്ന് പറഞ്ഞ് സർക്കാരിനെതിരായിട്ട് അയ്യപ്പ ഭക്തന്മാര് വലിയ നടപ്പന്തലിൽ ക്യൂ നിന്ന് നരകിക്കുന്ന സമയത്ത് സർക്കാരിനെതിരായിട്ടും ദേവസ്വം ബോർഡിനെതിരായിട്ടും മുദ്രാവാക്യം വിളിക്കുന്നത് ഇവരാരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു ദുഃഖ സത്യം ഇത് ബഹുമാനപ്പെട്ട കോടതി കാണുന്നില്ലേ? നാം ആലോചിച്ച് നോക്കണം. അവിടെ ഇത്രത്തോളം വരുമാനം ഭക്തജനങ്ങളിൽ നിന്നും വാങ്ങിച്ചിട്ട് ഭക്തജനങ്ങൾക്ക് എന്ത് സൗകര്യമാണ് അവിടെ ഒരുക്കുവാൻ ഈ ഗവൺമെന്റോ അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡോ അവിടെ തയ്യാറാവുന്നത്?
ഇന്ന് ദേവസ്വം ബോർഡിലെ മുൻ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്, മുൻ പോലീ I P S ഓഫീസർമാരായിട്ടുള്ള ഗോപാലകൃഷ്ണപിള്ള സാറിനെ പോലെയുള്ള ആളുകൾ നേരിട്ട് കൃത്യതയോടുകൂടി സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടും ബഹുമാനപ്പെട്ട കോടതി ഇത് കണ്ണു തുറന്ന് കാണുന്നില്ല, കണ്ണു കാത് തുറന്ന് കേൾക്കുന്നില്ല, അതിനനുസരണമായ നടപടിയുമില്ല എന്നുള്ളതാണ് ഇന്ന് അനുഭവിക്കുന്നതായ ദുഃഖസത്യം. ഇത് വരും ദിവസങ്ങളിൽ മുഴുവൻ സമാജവും തിരിച്ചിറങ്ങുന്ന അല്ലെങ്കിൽ ഇതിനെതിരായിട്ട് രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യം സ്വാഭാവികമായി സൃഷ്ടിച്ചെടുക്കുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ജുഡീഷ്യറിക്കും പോലീസിനും ഭരണത്തിനും മാത്രമായിരിക്കും. എന്തുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ദേശീയ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം വേണം എന്ന് പറയുന്നത്? കാരണം ഇതിനകത്ത് സർക്കാരാണ് എതിർഭാഗം. കേരള സർക്കാരിലെ മന്ത്രിമാർ നിശ്ചയിക്കുന്ന ബോർഡ് പ്രസിഡന്റ്, എം എൽ എമാർ നിശ്ചയിക്കുന്ന ബോർഡ് അംഗങ്ങൾ. അപ്പൊ ഇത് സർക്കാരിന് പങ്കില്ലേ? മുമ്മൂന്ന് മാസം കൂടുമ്പോൾ വ്യക്തമായ റിപ്പോർട്ടുകൾ മേശപ്പുറത്ത് വരണമെന്ന് കൃത്യമായി ബോധ്യമുള്ളത്. തിരുവല്ല ശ്രീവല്ലഭസ്വാമി ക്ഷേത്രത്തിന്റെ കൊടിമരത്തിലെ സ്വർണം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ വിധി കേരള ഹൈക്കോടതി പ്രസ്താവിച്ചിരിക്കെ ആ വിധിന്യായം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിലെ എല്ലാ ക്ഷേത്ര തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങൾക്കും ബാധകമല്ലേ? അങ്ങനെ ബാധകമായിരിക്കെ കോർട്ടലക്ഷ്യമല്ലേ ഈ ബോർഡ് ചെയ്തത്? എന്നിട്ടും പ്രശാന്ത് എന്ന് പറയുന്ന പ്രസിഡന്റിനെ നിരവധി തവണ ചോദ്യം ചെയ്തു, അറസ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കണം. മുൻ മന്ത്രി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നില്ല, ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അവരൊക്കെ നിരപരാധികളോ? എങ്ങനെ അവരൊക്കെ നിരപരാധികളാവും? നാം ഇത് കൃത്യതയോടുകൂടി ആലോചിക്കേണ്ട ചില വിഷയങ്ങളാണ്. അപ്പോ ഇതിനകത്ത് കൊള്ള സംഘത്തെ സംരക്ഷിക്കുന്ന നയമാണ് ഇന്ന് എസ് ഐ ടി പിന്തുടരുന്നത് എന്നത് സുവ്യക്തമാണ്. കോടതി അത് മനസ്സിലാക്കിയിട്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അപേക്ഷ മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ വാദഗതി സ്വീകരിച്ചുകൊണ്ട് ഇത് കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് കൈമാറണം, അതിനനുസരിച്ച് നടപടികളിലേക്ക് കടക്കണം എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാനുള്ളത്. സ്വാമി ശരണം, സ്വാമി ശരണം.
ശരിയാണ്, സ്വർണ്ണക്കൊള്ള കേസിൽ U D F convener Adoor പ്രകാശിനെയും സോണിയാഗാന്ധിയുടെ വീട്ടിലെ നിത്യസന്ദർശകനായ പോറ്റിയെയും എസ് ഐ ടി ചോദ്യം ചെയ്തു. ഒരു സ്ഥലത്ത് അടൂർ പ്രകാശ്, മറ്റൊരു സ്ഥലത്ത് പോറ്റി. ചോദ്യം ചെയ്യൽ രണ്ടിടത്താണെങ്കിലും നെഞ്ചിടിപ്പ് കേൾക്കുന്നത് ഒരേ താളത്തിൽ ഇടതിന്റെയും വലതിന്റെയും നെഞ്ചിൽ തന്നെയായിരുന്നു. സത്യത്തിൽ ശബരിമല എസ് ഐ ടി ചത്തു, U D F L D F Kuruva സംഘം കൊന്നു. അതാണ് ശബരിമല എസ് ഐ ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തിനു വേണ്ടിയാണോ എസ് ഐ ടി രൂപീകരിച്ചത്, അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ യാതൊന്നും ചെയ്യുന്നുമില്ല. സമഗ്രമായ ഒരു അന്വേഷണം നടത്താനോ കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനോ ഈ എസ് ഐ ടിയെ കൊണ്ട് സാധിക്കുകയുമില്ല.
യു ഡി എഫ് സംഘത്തിന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ, ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് നീതി ലഭിക്കാൻ സി ബി ഐ അന്വേഷണം വേണമെന്ന് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിലപാടും. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി സാർ.